ഇവിടെ നടത്തിയിട്ടുള്ള തട്ടിപ്പ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടേതാണെന്ന് നിങ്ങൾ കരുതരുത്. ഇത് നാൽപ്പതിനായിരം കോടി രൂപയിലധികം കേരള തീരത്തെ കരിമണൽ ഒരു സ്വകാര്യ കമ്പനിക്ക് മറിച്ചു കൊടുക്കാൻ വേണ്ടി ആ കമ്പനിയിൽ നിന്നും കാശ് വാങ്ങിക്കാത്തതായി ആരും തന്നെ കേരളത്തിലില്ല എന്ന് വേണേൽ പറയേണ്ടി വരും. അപ്പോ കേരളത്തിൽ ഇവിടെ പാവപ്പെട്ടവര് വീട് വെച്ചു കൊടുക്കാൻ കാശില്ല. മറിയക്കുട്ടി ചേട്ടത്തിയെ പോലെയുള്ള പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ കുടുംബവും കോടാനുകോടികൾ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ച് കോടാനുകോടികൾ കൈക്കൂലി വാങ്ങിക്കുന്നത്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടുനീളെ നടന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വോട്ട് നേടാനുള്ള ശ്രമമാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനമായും നടന്നത് സ്വജനപക്ഷപാതമാണ്. അങ്ങനെ ചെയ്യുന്ന പിണറായി സ്വന്തം കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കില്ലല്ലോ. പക്ഷേ ഇതിനെല്ലാം ഒരു തിരിച്ചടിയുണ്ട് ഇപ്പോൾ. ജനപക്ഷം നേതാവ് പി സി ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പിണറായിയുടെ മർമ്മത്ത് തന്നെ അടിച്ചിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ഈ ഹർജി നൽകിയത്. കാരണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ ഹർജി നൽകിയത് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ്. അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നേരത്തെ അന്വേഷണ ഏജൻസിയെ സമീപിച്ചിരുന്നു. ഇതിൽ നടപടിയുണ്ടാക്കാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനിടെയാണ് കേന്ദ്ര ഏജൻസി നടപടി തുടങ്ങുന്നത്. മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം തുടങ്ങിയെന്നുള്ളതാണ് വിവരം. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തിയ ചർച്ച നടക്കുന്നതിനിടെയായിരുന്നു ഈ പുതിയ വാർത്ത എത്തുന്നത്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ, അതായത് I S ബിയുടെ കണ്ടെത്തലിനെ തുടർന്ന് കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിനും, അതായത് സി എം ആർ എല്ലിനും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും, അതായത് കെ എസ് ഐ ഡി സിക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഫലത്തിൽ ഇത് അന്വേഷണമായി മാറും. ഇതേക്കുറിച്ചൊക്കെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറയുന്നത് ഇങ്ങനെയാണ്.
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വിശദമായ കാര്യങ്ങളുണ്ട്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഫൈനൽ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ സി എം ആറിന് നൽകിയിട്ടല്ല ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവർ കൈപ്പറ്റിയതെന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി മാത്രമല്ല, ഇതിൽ വ്യക്തമായ അഴിമതിയുണ്ട് എന്നും അതിൽ പരാമർശമുണ്ട്. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് കോർപ്പറേറ്റ് ഫ്രോഡുകൾ അന്വേഷ ഫ്രോഡ് അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും ആ ഉത്തരവിൽ പരാമർശമുണ്ട്. ആറുമാസമായിട്ടും അത്തരത്തിലൊരു അന്വേഷണം ആരംഭിക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആരോപണം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതും അതുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കേണ്ടതുമാണ്. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. അവിടെ കോടതി സി എം ആറിലും കെ എസ് ഐ ഡി സിക്കും ഇത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശം, നോട്ടീസ് നോട്ടീസ് അയച്ചു. അവര് പതിനഞ്ച് അവര് ഹാജരായി. പതിനഞ്ചാം തീയതി, അടുത്ത ജനുവരി പതിനാറാം തീയതി എന്റെ ഹിയറിംഗിനായി ഹൈക്കോടതി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഹൈക്കോടതിയുടെ പരിഗണന ഇരിക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ നടത്തിയിട്ടുള്ള തട്ടിപ്പ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടേതാണെന്ന് നിങ്ങൾ കരുതരുത്. ഇത് നാൽപ്പതിനായിരം കോടി രൂപയിലധികം കേരള തീരത്തെ കരിമണൽ ഒരു സ്വകാര്യ കമ്പനിക്ക് മറിച്ചു കൊടുക്കാൻ വേണ്ടി ആ കമ്പനിയിൽ നിന്നും കാശ് വാങ്ങിക്കാത്തതായി ആരും തന്നെ കേരളത്തിലില്ല എന്ന് വേണേൽ പറയേണ്ടി വരും. അപ്പോ കേരളത്തിൽ ഇവിടെ പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കാൻ കാശില്ല. മറിയക്കുട്ടി ചേട്ടത്തിയെ പോലെയുള്ള പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ കുടുംബവും കോടാനുകോടികൾ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ച് കോടാനുകോടികൾ കൈക്കൂലി വാങ്ങിക്കുന്നത്. ഒരു പൗരൻ എന്ന നിലയിൽ, പൊതു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനെ നോക്കി നിൽക്കാൻ കഴിയില്ല. ഇതിനെ വിജിലൻസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയുണ്ട്. പക്ഷേ വിജിലൻസ് അന്വേഷണം മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന ഒരു വകുപ്പ് മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷിച്ചാൽ എങ്ങനെയാകും എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ വിഷയം എന്ന് പറയുന്നത് കമ്പനീസ് ആക്ട് ആക്ടുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഫ്രോഡാണ്. അത് അന്വേഷിക്കേണ്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലെയുള്ള കേന്ദ്ര ഏജൻസികൾക്ക് മാത്രമേ ക്രിയാത്മകമായി ഫലപ്രദമായ അന്വേഷണം അതിനകത്ത് നടത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്, റിട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഈ രണ്ട് ഏജൻസിക്കും കാരണം കാണിക്കൽ നോട്ടീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇപ്പൊ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, Petition itself it satisfactory. പെറ്റീഷനകത്ത് തന്നെ, എന്റെ പെറ്റീഷനിൽ തന്നെ കൃത്യമാണ് കാര്യങ്ങൾ എന്ന് അവർക്ക് അയച്ച നോട്ടീസിൽ തന്നെ സെൽഫ് എക്സ്പ്ലനേറ്ററി എന്നാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ നോട്ടീസ് പ്രകാരം മറുപടി അയച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഉണ്ടാകും. അന്വേഷണം ഉണ്ടായാൽ അത് സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും അതെ. ഇപ്പൊ കെ എസ് ഐ ഡി സിയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, K S I D C ഈ സി എം ആർ എൽ എന്ന് പറയുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി ഹോൾഡ് ചെയ്യുന്നത് K S I D C ആണ്. K S I D C Kerala State Industrial Development Corporation, അതില് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പലർക്കായിട്ട് സി എം ആർ എൽ ക്രമവിരുദ്ധമായി വിതരണം ചെയ്തു എന്ന് സി എം ആർ എല്ലിനെ തന്നെ അഡ്മിറ്റ് സി എം ആർ എൽ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഓഹരി ഉടമകൾക്ക് കൊടുക്കാനുള്ള പൈസയാണ്, അല്ലെങ്കിൽ അവരുടെ ലാഭത്തിൽ നിന്നാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയറുള്ള കെ എസ് ഐ ഡി സിക്ക് അതുവഴി മാത്രം പതിനെട്ട് കോടി രൂപ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പതിനെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു വിഹിതം പറ്റിയിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ മകളാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു നടപടിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നിയമ വഴിക്ക് മുമ്പോട്ട് പോയത്. അല്ലാതെ ഇത് മുമ്പോട്ട് പോകില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നിയമസഹായം തേടിയത്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി, അല്ലെങ്കിൽ ഇതിനെ എനിക്ക് കോടതിയുടെ മുമ്പിൽ എന്താണ് സംഭവിക്കുന്നത് അല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. പ്രളയത്തിന്റെ മറവിലാണ്, പ്രളയ ദുരിതാശ്വാസത്തിന്റെ മറവിലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇലുമിനേറ്റ് മോഷണം നടന്നിട്ടുള്ളത്. തോട്ടപ്പള്ളി തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ നീക്കം ചെയ്യണം, അല്ലെങ്കിൽ പ്രളയമുണ്ടാകുമെന്ന് പറഞ്ഞ കാര്യം മൂന്ന് വർഷമാണ്, മൂന്നോ നാലോ വർഷമാണ് കൂടാൻ അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനായിരത്തിലധികം രൂപ ഒരു എം ക്യൂബിന് വിലയുള്ള ഇലുമിനേറ്റ് എന്ന് പറയുന്ന വസ്തു കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നിസാര തുകയ്ക്ക് അവിടുന്ന് ഖനനം ചെയ്യുന്നത്. ആ ഖനനം ചെയ്യുന്നത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും വ്യക്തമല്ല. രണ്ട് സർക്കാർ ഏജൻസികളെയാണ് അവർ ഏൽപ്പിച്ചിട്ടുള്ളത്. അതും അതിൽ അതിന്റെ പുറകിലും വലിയ അന്വേഷണം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇതുകൊണ്ടാണ് എനിക്ക് എന്നെ ഒരു കാര്യം കൂടെ മാത്രം സൂചിപ്പിക്കുന്നു, ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് ഇത് നടന്നിട്ടുള്ളത്. സമഗ്രമായ അന്വേഷണം നടന്നാൽ കേരളം ഒട്ടാകെ ഞെട്ടുന്ന അത്രയും വലിയ ഗുരുതരമായ ഒരു ഒരു ഫ്രോഡ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുന്നു.
സി എം ആർ എൽ നൽകുന്ന വിശദീകരണം ഇതിൽ നിർണായകമാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നൽകാത്ത സേവനത്തിന് പണം കൈമാറിയെന്ന ആരോപണത്തിലാകും പ്രധാന അന്വേഷണം. ഇതിൽ പറയുന്നത് പോലെ നൂറ്റി മുപ്പത്തഞ്ചല്ല നാൽപ്പതിനായിരം കോടിയുടെ വരെ മാസപ്പടി തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് അന്വേഷിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാനാണ് കമ്പനി കാര്യ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ notice. C M R L കമ്പനിയുടെ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി ഉടമസ്ഥത കെ എസ് ഐ ഡി സിക്കുള്ളതിനാലാണ് അവർക്കും നോട്ടീസ് അയച്ചത്. I S ബിയുടെ ശുപാർശ അനുസരിച്ച് കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് C M R L company ഓഹരി ഉടമ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആരോപണങ്ങൾ അടങ്ങുന്ന ചോദ്യാവലിയും നോട്ടീസിനൊപ്പം നൽകിയിട്ടുണ്ട്. പത്തൊമ്പത് ആരോപണങ്ങൾക്കാണ് മറുപടി നൽകേണ്ടത്. ഏറെ നിർണായകമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നതും. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നിന് സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായും നിരോധിച്ചതിന് ശേഷവും സി എം ആർ എൽ കമ്പനിക്ക് ഇത്രയധികം കരിമണൽ, അതായത് ഇൽമനൈറ്റ്, എങ്ങനെ ലഭിച്ചു എന്ന ചോദ്യമാണ് ഇതിൽ പ്രധാനം. ഇതിന് K S I D C നൽകുന്ന മറുപടി നിർണായകമാണ്. ഈ മറുപടി കിട്ടിയ ശേഷം പിണറായിയുടെ മകൾ വീണ വിജയനും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെല്ലാം കേന്ദ്ര ഏജൻസി നോട്ടീസ് നൽകാൻ സാധ്യതയുണ്ട്. ഇതിൽ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എൽ നൽകുന്ന മറുപടിയാകും നിർണായകം. മറുപടി നൽകേണ്ട പ്രധാന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, സി എം ആർ എൽ നൽകിയ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ലേ? രണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾക്ക് നൂറ് ശതമാനം ആദായ നികുതി ഇളവ് നൽകുന്ന എൺപത് ജി ജി ബി വകുപ്പ് പ്രകാരമല്ലാതെ എന്തുകൊണ്ട് തുക കൈമാറി? രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ട് പണം നൽകിയതെന്തിന്? മൂന്ന്, രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് നാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന C M R L company രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുടെ അറ്റാദായം നേടിയതെങ്ങനെ? നാല്, കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നിന് സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായി നിരോധിച്ചതിനു ശേഷം സി എം ആർ എൽ കമ്പനിക്ക് ഇത്രയധികം കരിമണൽ, അതായത് ഇൽമനൈറ്റ്, എങ്ങനെ ലഭിച്ചു? ഇതൊക്കെയാണ് പ്രധാന ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു.